നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക നിയമനിർവഹണം, സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണം എന്നിവയ്ക്കായി രൂപീകരിക്കപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്നാൽ ബി ജെ പി പറയുന്ന രാഷ്ട്രീയ എതിരാളികളെ മാത്രം നോട്ടമിട്ട് അവർക്കെതിരെ അന്വേഷണം നടത്തുകയാണ് ഇ ഡിയുടെ രീതി. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കാര്യക്ഷമതയും ഇല്ലാതെയാണ് ഇ ഡി പ്രവർത്തിക്കുന്നതും. അത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ. അതായത്, പത്ത് വർഷത്തിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എം പിമാർക്കും എം എൽ എമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ രജിസ്റ്റർ ചെയ്തത് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളാണ്. എന്നാൽ ഇതിൽ തെളിയിക്കാനായത് വെറും രണ്ട് കേസുകൾ മാത്രം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ ഒന്നും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ ഒന്നും, അങ്ങനെ രണ്ട് കേസുകളിൽ മാത്രമാണ് ശിക്ഷ വിധിച്ചത്. സി പി എമ്മിന്റെ രാജ്യസഭാ അംഗം എ റഹീമിന്റെ ചോദ്യത്തിന് കേന്ദ്ര ധനകാര്യമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ നൽകിയ മറുപടിയാണിത്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ രാജ്യത്താകെ അയ്യായിരത്തി തൊള്ളായിരത്തിലധികം ഇ ഡി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. എന്നാൽ ഇതിൽ വിചാരണ പൂർത്തിയായത് വെറും നാൽപ്പത്തഞ്ച് കേസുകളിൽ മാത്രമാണ്. ഭൂരിഭാഗം കേസുകളും കോടതികളിൽ നീണ്ടുപോകുന്ന ഒരു സാഹചര്യവുമാണ്. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മറ്റു നേതാക്കളായ pchidambaram, laluprasadyadav, kanimozhi, രാജകാർത്തി ചിദംബരം, aravindkejrival ഇവർക്കെതിരെയെല്ലാം ഇ ഡി കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന പല കേസുകളും വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. ബി ജെ പിയുടെ എതിരാളികളായ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് കേസുകളിൽ കുടുക്കുന്നു എന്നല്ലാതെ മറ്റു നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ പരാതികളാണിപ്പോൾ ഇ ഡിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അതേസമയം തുടക്കത്തിൽ തന്നെ ഇ ഡിയെ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ നശിപ്പിക്കാൻ ശ്രമിച്ചത് കർണാടക പി സി സി അധ്യക്ഷനായ ഡി കെ ശിവകുമാറിനെയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ എന്നൊരു കേസുണ്ടാക്കി നൂറ് ദിവസത്തോളം ജയിലിൽ കിടത്തുകയായിരുന്നു അദ്ദേഹത്തെ. അവസാനം ആ കേസ് ഒന്നുമാകാതെ അവസാനിക്കുകയായിരുന്നു. ഡി കെ ശിവകുമാർ പിന്നീട് കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായി, കെ പി സി സി അധ്യക്ഷനായി. അങ്ങനെ കർണാടകയിൽ ഒരു ജനപ്രിയ നേതാവായി അദ്ദേഹം മാറി. ഇ ഡി പറഞ്ഞതുപോലെ അത്രയും വലിയൊരു തട്ടിപ്പുകാരനാണെങ്കിൽ ഈ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല. എന്നാൽ ഇ ഡിയുടെ ലക്ഷ്യം തെരഞ്ഞെടുപ്പിന് മുന്നേ ഡി കെയെ നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. പിന്നീട് സത്യം വിജയിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കൂടാതെ അടുത്തിടെ മധ്യപ്രദേശിലെ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യയുടെ വാർത്ത നമ്മൾ കണ്ടതാണ്. ഇ ഡിയുടെ അന്വേഷണമായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് പ്രധാന കാരണമായി മാറിയത്. ഇത്തരത്തിൽ ഇ ഡി ഇല്ലാതാക്കിയത് നിരവധി രാഷ്ട്രീയക്കാരുടെ ജീവിതത്തെയാണ്. എന്തായാലും രാഷ്ട്രീയ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കുകയും പിന്നീട് ആ കേസുകൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഇ ഡിയുടെ യഥാർത്ഥ മുഖത്തെയാണിന്ന് പാർലമെന്റിൽ തുറന്നു കാട്ടിയിരിക്കുന്നത്.